എളയാവൂർ സോണൽ താറോഡ് സമീപത്തുള്ള ഹമീദ മൻസിൽ റഹിയന്ത് എന്നിവരുടെ വീട് ഇന്നലത്തെ മഴയെ തുടർന്ന് വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. വീടിനോട് ചേർന്നുള്ള നെജ്മ എന്നിവരുടെ വീട്ടുമതിൽ ഇടിഞ്ഞാണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചത്. ശുചിമുറി, ബെഡ്റൂമിന്റെ ജനാലുകൾ, കിണറിന്റെ ഭാഗം എന്നിങ്ങനെ എല്ലാത്തിനും കേടുപാടുകൾ സംഭവിച്ചു. കൗൺസിലർ ഷാഹിന, ആരോഗ്യ പ്രവർത്തകർ, മേയർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വീണ്ടും അപകടമുണ്ടാകാതിരിക്കാൻ കുടുംബത്തോടടക്കം മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രി 2:30 സമയത്തോടാണ് ഉഗ്രം ശബ്ദത്തോടുകൂടി മതിലിടിഞ്ഞത്. റഹിയന്തിന്റെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്.
എളയാവൂരിലെ മുണ്ടയാട് താറോഡിന്റെ പരിസരത്തുള്ള ഒരു വീടാണിത്. ഇന്നലെ രാത്രി 2:30 മണിയോടെ വലിയ ശബ്ദത്തിലാണ് ഈ വീടിന്റെ ഒരു ഭാഗം, മുകൾ ഭാഗത്തുള്ള മതിലും മുറ്റവും അടക്കം ഇടിഞ്ഞ് താഴത്തെയുള്ള വീടിന്റെ മതിലിലേക്കും വീടിന് ഒരുപാട് നാശനഷ്ടം ഇപ്പോൾ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. 2:30 മണിക്ക് മുതൽ ഇവർക്ക് ആകെ വെപ്രാളപ്പെട്ട് എല്ലാവരും വിളി തുടങ്ങി. പക്ഷെ 2:30 മണിക്കൊന്നും നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. വന്ന് നോക്കുമ്പോൾ വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ബന്ധപ്പെട്ട അധികാരികളൊക്കെ നമ്മൾ വിവരം കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് നമ്മുടെ സോണൽ ഓഫീസിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും ജയച്ചയും വർക്കേഴ്സും എല്ലാം ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമുക്ക് പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വില്ലേജ് ഓഫീസർക്ക് വിവരം കൊടുത്തിട്ടുണ്ട്, മേയറോട് വിവരം പറഞ്ഞിട്ടുണ്ട്. മേയർ ഇപ്പം തന്നെ സ്ഥലത്തെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിനേക്കാളേറെ ഇപ്പം ഇവിടെ ഇവരോട് മുകളിലത്തെ വീട്ടുകാരോടും താഴത്തെ വീട്ടുകാരോടും ഇനി ഇതേപോലെ മഴ തുടരുകയാണെങ്കിൽ നമ്മൾ മാറി താമസിക്കേണ്ട കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ സേഫ്റ്റി ആയിട്ട് തോന്നുന്നില്ല ഇവിടെ താമസിക്കൽ, അതും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ വരുന്ന മുറയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കാനാവുള്ളൂ.
ഇത് രാത്രി നമ്മൾ നല്ല ഉറക്കത്തിലായിരുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ 2:15 പെട്ടെന്ന് ഭയങ്കര ഒരു ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾക്ക് മനസ്സിലും കൂടി ഊഹിക്കാൻ പറ്റാത്തൊരു ശബ്ദമാണ്. എല്ലാവരും ഇങ്ങനെ കുട്ടികളടക്കം എണീറ്റ് കരച്ചിൽ, കൂട്ടക്കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി നോക്കുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നു. വല്ലാതെ വിഷമത്തിലാണ്. കിണറും ആൽമാറി ഏത് വലിയ കിടങ്ങും ഇതിൽ വീടിൻ്റെ ചുമരും ഒക്കെ പോയി കിടക്കുകയാണ്. എന്താ ഒന്നും ചെയ്യാതെ പറ്റാതൊരു ചുറ്റുമാണ്. അങ്ങനെ നമ്മൾ മെമ്പർ ഷായിനൊക്കെ വന്ന് എല്ലാവരോടും വന്നിട്ടുണ്ട്. കിണറൊക്കെ പോയിരിക്കുന്നു, കിണറിൻ്റെ ആൽമാരി ഇതൊക്കെ തകർന്നിരിക്കുന്നു, റൂമിന് കുളിമുറിക്ക് സംഭവിച്ചിരിക്കുന്നു, വീട്ടിനും കേടുപാട് പറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ വലിയ പ്രശ്നങ്ങളാണ്. എന്തായാലും 2-3 ലക്ഷം റുപ്യൻ്റെ നാശനഷ്ടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്.
ഏകദേശം 3 മണിക്കാണ് നമ്മൾ സംഭവം അറിയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഫോൺ വന്നതിന് ശേഷം പിന്നെ നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ഭയാനകമായ ഇടിച്ചിലാണ് ഇവിടെ ഇടിഞ്ഞത്. ഏകദേശം 10-18 വർഷമായി ഈ ഘടങ്ങ് കെട്ടിയത്. അപ്പോൾ ഈ ഘടങ്ങ് വീണ് താഴത്തെ വീട്ടിലുള്ള ജനലും അതുപോലെ തന്നെ മതിലൊക്കെ ആകെ പിന്നെ നാശനഷ്ടമായിട്ടുണ്ട്. കിണറൊക്കെ നഷ്ടമായിട്ടുണ്ട്. വളരെ ഭയാനകമായ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളോടൊക്കെ മാറി താമസിക്കണമെന്നാണ് ഇവിടെ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്.
ഇത് അറിഞ്ഞ ഉടനെ തന്നെ നമ്മളെ കൗൺസിലർ ഷായിന മേഡം, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ വന്ന് അതിലെല്ലാ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പല ഭാഗങ്ങളിലുമുണ്ട്. ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ മഴയാണ് പല സ്ഥലങ്ങളിലും. ഇപ്പോൾ പിന്നെ കണ്ണൂർ സിറ്റി ഭാഗത്തുണ്ട് വെള്ളം കയറിയ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഇപ്പോൾ ഇവിടെ ഈ പ്രദേശത്ത് വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് രണ്ട് വീടുകൾക്കാണ് അപകടാവസ്ഥ ഉണ്ടായത്. അതുപോലെ വാരം ഡിവിഷനിലും ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അവിടെ അങ്ങനെ അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥ വല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദുരന്ത നിവാരണ ഒരു സേന രൂപീകരിച്ചിട്ടുണ്ട്. അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്തു വരികയാണ്. അതോടൊപ്പം തഹസിൽദാരെയും വില്ലേജ് ഓഫീസറൊക്കെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വീട്ടുകാർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കിട്ടുന്നതിനുള്ള ഇടപെടൽ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായും ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എളയാവൂർ ജേർണലിസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം NH 66-ന്റെ വർക്ക് നടക്കുന്നതിന്റെ സമീപത്തെ വെള്ളം പോകേണ്ട സാഹചര്യം അടഞ്ഞതിനാൽ തൊട്ടടുത്ത വീടുകളിൽ വെള്ളം കയറി. കൂടാതെ മുണ്ടയാട് കാട്ടുമച്ചാൽ റോഡിന് സമീപത്തുള്ള ഓടകൾ NH 66 റോഡിന്റെ മണ്ണ് വന്ന് നിറഞ്ഞതിനാൽ സമീപത്തുള്ള സുകുമാരൻ എന്നിവരുടെ വീടുമുറ്റം സ്ഥിരമായി ചളിയും മണ്ണും വന്ന് നിറയുകയാണ്.
ഇന്നലത്തെ മഴയ്ക്ക് രാത്രി മുതൽ നല്ല വെള്ളമായിരുന്നു. പുലർച്ചെയായപ്പോഴാണ് ഉറക്കമറിഞ്ഞപ്പോൾ നോക്കുമ്പം കണ്ടത് മുറ്റത്ത് നല്ല വെള്ളമായിരുന്നു. തറക്ക് ലെവല് മുറ്റ നമ്മളെ സിറ്റ് ഔട്ട് ലെവലിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിനകത്തോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആകെ പേടിച്ചു പോയി.
ഇപ്പൊ അതിന്റെ റോഡിൽ താഴ്ന്ന സ്ഥലത്താണ് നിങ്ങളുടെ വീടുള്ളത്.
ആ ആ ആ കുറച്ച് വീട് ഒരു കുറച്ച് റോഡുമായിട്ട് കുറച്ച് താണ സ്ഥലമാണ്. പക്ഷെ എന്താ നല്ല മഴയത്ത് വെള്ളം നല്ലോണം കയറിയിട്ടുണ്ടായി.
ഓടയാടുന്നാണോ?
ആ ആ ആ ആ ഡ്രെയിനേജിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
അല്ല, ഓടയും ഇതെല്ലാം.
ഡ്രെയിനേജിൽ എന്തൊക്കെയോ ബ്ലോക്കായത് കാരണം തോന്നുന്നു വെള്ളം ബ്ലോക്കായിട്ട് ആകെ എല്ലാവരും പേടിച്ചു പോയി. വല്ലാതെ ഒരു ബുദ്ധിമുട്ടായി പോയി.